Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ നോമ്പിനും ചൂടിനും ഒക്കെ നമുക്ക് കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള വിശപ്പും ദാഹവും ഒക്കെ മാറണ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് ഗ്യാസിന് മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഇനി ഞാനിതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/3 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 2 ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സേമിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/3 കപ്പ് തന്നെയാണ് സേമിയ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ വറുത്ത സേമിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി സേമിയ ഒന്ന് കുക്കായി വരുന്നത് വരെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ സേമിയ ഇവിടെ കുക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ കസ്കസ് എടുത്തിട്ട് അതിലിതാ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിർത്താനായിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു 1/3 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചവ്വരി ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് 2-3 പ്രാവശ്യം അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പച്ചവെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചവ്വരിയിലുള്ള ആ ഒരു പശപ്പശപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ഊറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ സേമിയൊക്കെ വെന്തിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സേമിയൊക്കെ നന്നായി വെന്തിട്ട് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ചവ്വരി ഈ സേമിയയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സേമിയയും ചവ്വരിയും ഒക്കെ കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിതിലേക്ക് ഒരു ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അനാറാണ് എടുത്തിട്ടുള്ളത്, അതും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് കുരുമില്ലാത്ത മുന്തിരിയാണ്, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നട്ട്സാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനീ എടുത്ത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇനി ഇതാ നേരത്തെ കുതിർത്താനായിട്ട് മാറ്റി വെച്ചിരുന്ന കസ്കസ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കസ്കസ് ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ഫോട്ടോ എടുക്കാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടിനും നോമ്പ് തുറക്കുന്ന സമയത്ത് വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട് കുടിക്കാനായിട്ട് പറ്റിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഞാനിതിന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുള്ള കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനീ എടുത്ത ഫ്രൂട്ട്സ് തന്നെ നിങ്ങൾ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിലും കുറച്ച് കസ്കസും കുറച്ച് നട്ട്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.